കാസർഗോഡ് നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ഉറൂസിന് കൊടിയുയർന്നു. ഉറൂസ് കമ്മിറ്റി പ്രസിഡന്റ് ടി എ മെഹ്മൂദ് കൽക്കണ്ടി പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
മതമൈത്രിയുടെ പര്യായമായ നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ഉറൂസിന് ഭക്തിസാന്ദ്രമായ തുടക്കം. മഖാം പരിസരത്ത് നടന്ന ചടങ്ങിൽ ഉറൂസ് കമ്മിറ്റി പ്രസിഡന്റ് ടി എ മഹ്മൂദ് കൽക്കണ്ടി പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി എൻ എ നെല്ലിക്കുന്ന് സ്വാഗതം പറഞ്ഞു. ഖത്തീബ് ജി എസ് അബ്ദുൽ റഹ്മാൻ മദനി പ്രാർത്ഥന നടത്തി. ഉറൂസ് പള്ളി കമ്മിറ്റി ഭാരവാഹികളായ C M Ashraf, Hanif Nellikunnu, N A Hameed Nellikunnu, Kattappani Kunhamu, Hanif Appu, N M Zubair, Abbas Kolangara, N A Iqbal തുടങ്ങിയവരും സ്വാമി വിവിക്താനന്ദ സരസ്വതി, Abbas Begum, A Abdul Rahman, advocate A Govindan Nair, Arjunan Thayalangadi, Kadappuram Shri Kurumba Bhagavathi ക്ഷേത്ര പ്രസിഡന്റ് കെ മാധവൻ, സ്ഥാനികരായ പാണൻ കാരണവർ, ഉപ്പ കാരണവർ, മൂത്തോതി ആയത്താൻ, ദണ്ടോടി ആയത്താൻ, രാമകൃഷ്ണൻ, ഹരിപ്രസാദ്, മാധവൻ, രാധാകൃഷ്ണ മാംഗ്ലൂർ, കലട്ര മാഹിൻ ഹാജി, യഹിയ തളങ്കര, B M Ashraf, K N Umesh, Basheer Srank, Venkataramana Holla, M A Latheef, Usha Arjunan, K M Basheer, Abdulla Kunhi Cherkala, advocate Gangadharan, Kareem city gold, Abdulla Kunhi, Kunhamu Eriyal, K M Abdulrahiman, T A Shafi, Majeed Theruvath, Azeez Kadappuram, Raghavendra തുടങ്ങിയ പള്ളി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ നിരവധി പേരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kasaragod.